പാരാമെഡിക്കൽ ബിരുദം ഇപ്പോൾ അപേക്ഷ നൽകാം. ബി എസ് സി നഴ്സിംഗ് ഉൾപ്പെടെ പന്ത്രണ്ട് പ്രോഗ്രാമുകളുണ്ട്. ജൂൺ പന്ത്രണ്ടിനകം പണമടയ്ക്കണം. ഓൺലൈൻ അപേക്ഷ ജൂൺ പതിനഞ്ച് വരെ നൽകാം. കേരളത്തിലെ സർക്കാർ സ്വാശ്രയ കോളേജുകളിൽ താഴെ പറയുന്ന പന്ത്രണ്ട് ബിരുദ കോഴ്സുകളിലെ പ്രവേശനം പന്ത്രണ്ടാം ക്ലാസ്സിലെ മാർക്ക് ആധാരമാക്കിയാണ്. എൻട്രൻസ് പരീക്ഷ ഇല്ല. കോഴ്സ് ഒന്ന് ബി എസ് സി നഴ്സിംഗ് നാല് വർഷമാണ്. സർക്കാർ കോളേജുകളിൽ ഒരു വർഷം ഇൻറ്റേൺഷിപ്പും. രണ്ട് B S C M L T medical lab technology നാല് വർഷ കോഴ്സ്. മൂന്ന് B S C perfusion technology മൂന്ന് വർഷ കോഴ്സ് പ്ലസ് ഒരു വർഷം ഇൻറ്റേൺഷിപ്പ്. നാല് ബി എസ് സി ഒപ്റ്റോമെട്രി മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം ഇൻറ്റേൺഷിപ്പ്. അഞ്ച് B P T in physiotherapy നാല് വർഷം പ്ലസ് ആറ് മാസം ഇൻറ്റേൺഷിപ്പ്. ആറാമത്തെ course B A S L P അഥവാ audiology and speech language pathology മൂന്ന് വർഷം പ്ലസ് പത്ത് മാസം ഇൻറ്റേൺഷിപ്പ്. ഏഴ് ബി സി വി ടി അഥവാ കാർഡിയോ വാസ്കുലർ ടെക്നോളജി മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം ഇൻറ്റേൺഷിപ്പ്. എട്ട് Bachelor of Medical Imaging Technology മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം ഇൻറ്റേൺഷിപ്പ്. ഒമ്പത് Bachelor of Radio Therapy Technology മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം ഇൻറ്റേൺഷിപ്പ്. പത്ത് ബി ഒ ടി അഥവാ ബാച്ചിലർ ഓഫ് ഒക്യുപ്പേഷണൽ തെറാപ്പി നാല് വർഷം പ്ലസ് ആറ് മാസം ഇൻറ്റേൺഷിപ്പ്. പതിനൊന്ന് ബാച്ചിലർ ഓഫ് ന്യൂറോ ടെക്നോളജി മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം ഇൻറ്റേൺഷിപ്പ്. പന്ത്രണ്ട് B S C dialysis technology മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം ഇൻറ്റേൺഷിപ്പ്. കേരള ആരോഗ്യ സർവകലാശാല തുടക്കം കുറിച്ച പുതിയ കോഴ്സുകൾക്ക് സർക്കാർ അംഗീകാരത്തോടെ പ്രവേശന വിജ്ഞാപനം വേറെ പ്രസിദ്ധപ്പെടുത്തി അലോട്ട്മെൻറ്റ് നടത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രവേശനത്തിലെ സ്ഥാപനങ്ങളും സീറ്റും കോഴ്സ് തിരിച്ച് പ്രോസ്പെക്ടസിൻ്റെ ഒന്നാം അനുബന്ധത്തിലുണ്ട്. ഈ വർഷത്തെ കൃത്യസംഖ്യ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിലെ പ്ലസ് ടു ഫൈനൽ ഇയർ മാർക്കുകൾ അതേപടി എടുക്കുകയല്ല, മറിച്ച് വിവിധ സ്ട്രീമുകളിൽ Kerala Higher Secondary, V H S C, C B S E, I S C മുതലായവ നേടിയ മാർക്കുകൾ നിർദ്ദിഷ്ട രീതിയിൽ നോർമലൈസ് ചെയ്ത് കണക്കാക്കുകയും ചെയ്യുക. അപേക്ഷ സ്വീകരിച്ച് റാങ്കിംഗ് നടത്തുന്ന ചുമതല സംസ്ഥാന സർക്കാരിലെ സ്വയംഭരണ സ്ഥാപനമായ എൽ ബി എസ് അഥവാ Lal Bahadur Shastri Centre of for Science and Technology എന്ന സ്ഥാപനത്തിനാണ്. Website W W W dot L B S centre dot Kerala dot G O V dot I N. പ്രവേശന യോഗ്യത: കേരളീയർക്കാണ് പ്രവേശനത്തിന് അർഹത. P I O O C I വിഭാഗക്കാരെയും പരിഗണിക്കുമെങ്കിലും സംവരണമുണ്ടാകില്ല. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയ്ക്ക് മൊത്തം അൻപത് ശതമാനം മാർക്കോടെ plus two. B A S L P കോഴ്സിന് ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയ്ക്ക് പുറമെ ബയോളജി അല്ലെങ്കിൽ മാത്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ സ്റ്റാറ്റി അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ സൈക്കോളജി ഇവയിലൊന്നും ചേർത്ത് അൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു വേണം. ഹയർ സെക്കൻഡറിയിലെ രണ്ട് വർഷങ്ങളിലും ബോർഡ് പരീക്ഷയുണ്ടെങ്കിൽ രണ്ടിലെയും മാർക്കുകളുടെ തുകയാണ് പ്രവേശന യോഗ്യതയ്ക്ക് പരിഗണിക്കുക. പന്ത്രണ്ടിൽ മാത്രമാണ് ബോർഡ് പരീക്ഷയെങ്കിൽ അതിൽ മാത്രം മാർക്കും. ഹയർ സെക്കൻഡറിക്ക് തുല്യമാണ് കേരള വി എച്ച് എസ് സി. അപേക്ഷാ സമർപ്പണത്തിൻ്റെ അവസാന തീയതിയിലെങ്കിലും പരീക്ഷാ യോഗ്യത നേടിയിരിക്കണം. ക്രീമിലെയറിൽ പെടാത്ത പിന്നാക്ക സമുദായക്കാർക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്ക് മതി. ഒ ഇ സി ഭിന്നശേഷി വിഭാഗക്കാർക്കും നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്ക് മതി. പട്ടിക വിഭാഗക്കാർ പരീക്ഷ ജയിച്ചിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് പതിനേഴ് വയസ്സ് പൂർത്തിയായിരിക്കണം. ബി എസ് സി നഴ്സിംഗിന് മുപ്പത്തിയഞ്ച് വയസ്സ് കവിയരുത്. സീറ്റ് വിഭജനം: സർക്കാർ സീറ്റുകൾ, L B S director allot ചെയ്യുന്ന സീറ്റുകൾ, സർക്കാർ കോളേജുകൾ, സർക്കാർ നിയന്ത്രിത സ്വാശ്രയ കോളേജുകൾ, സർക്കാരുമായി കരാറിലേർപ്പെടുന്ന സ്വാശ്രയ സ്വകാര്യ സ്വാശ്രയ കോളേജുകൾ അൻപത് ശതമാനം എന്നിവയിൽ സർക്കാർ സീറ്റുകളുണ്ട്. സ്വാശ്രയ കോളേജുകൾ സറണ്ടർ ചെയ്ത മാനേജ്മെൻറ്റ് സീറ്റുകളും ഇക്കൂട്ടത്തിൽപ്പെടും. ന്യൂനപക്ഷ നഴ്സിംഗ് കോളേജുകളിലെ ഇരുപത് ശതമാനം സർക്കാർ സീറ്റുകൾ അതത് സമുദായങ്ങളിലെ അപേക്ഷകരെ മെറിറ്റ് അടിസ്ഥാനത്തിൽ റാങ്ക് ചെയ്ത് നികത്തും. ഈ സീറ്റുകളിൽ താൽപ്പര്യമുള്ളവർ അത് അപേക്ഷയിൽ കാണിക്കുകയും ജാതി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുകയും വേണം. രണ്ട് മാനേജ്മെൻറ്റ് സീറ്റുകൾ, സർക്കാർ സീറ്റില്ലാത്തവ, സീറ്റുകളല്ലാത്തവ. മെറിറ്റ് അടിസ്ഥാനത്തിൽ മാനേജ്മെൻറ്റുകൾ പ്രവേശനം നൽകും. സർക്കാർ അനുമതിയില്ലാതെ ഈ രീതി മാറ്റിക്കൂടാ. റാങ്ക് ലിസ്റ്റുകൾ രണ്ടെണ്ണമാണ്. ഒന്ന് ബി എസ് എൽ പി. യോഗ്യതാ പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയ്ക്ക് പുറമെ Biology, maths, computer science, stat, electronics, psychology എന്നീ വിഷയങ്ങളിൽ നേടിയ മാർക്ക് ആധാരമാക്കി റാങ്കിടും. ഇപ്പറഞ്ഞ ആറ് ഓപ്ഷനുകളിൽ ഒന്നിലേറെ വിഷയങ്ങളിലെ മാർക്കുണ്ടെങ്കിൽ അവയിൽ ഏറ്റവും കൂടിയത് പരിഗണിക്കും. രണ്ട് നഴ്സിംഗ് അടക്കം മറ്റു പതിനൊന്ന് വിഷയങ്ങൾ. യോഗ്യതാ പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മൊത്തം മാർക്ക് നോക്കി റാങ്ക് തീരുമാനിക്കും. ഓപ്ഷൻ സമർപ്പണവും അലോട്ട്മെൻറ്റും റാങ്ക് ലിസ്റ്റും തയ്യാറാക്കി കഴിഞ്ഞ് ഓപ്ഷനുകൾ ക്ഷണിച്ച് സംവരണക്രമം പാലിച്ച് ഏറ്റവും അർഹതയുള്ള കോഴ്സിലേക്ക് അല്ലെങ്കിൽ സ്ഥാപനത്തിലേക്ക് L B S centre allotment നടത്തും. അപേക്ഷ എത്ര കോഴ്സിന് ശ്രമിക്കുന്നെങ്കിലും ഒരൊറ്റ ഓൺലൈൻ അപേക്ഷ മതി. അപേക്ഷാ ഫീസ് എണ്ണൂറ് രൂപ ജൂൺ പന്ത്രണ്ടിനകം അടയ്ക്കണം. പട്ടിക വിഭാഗക്കാർ നാനൂറ് രൂപ, സർവീസ് അപേക്ഷകർ എണ്ണൂറ് രൂപ. ഓൺലൈൻ അപേക്ഷ ജൂൺ പതിനഞ്ച് വരെ. ഹാർഡ് കോപ്പി അയക്കേണ്ടതില്ല. സർവീസ് കോട്ടയിലെ അപേക്ഷയ്ക്ക് വിശേഷ വ്യവസ്ഥകളുണ്ടാകും.